അപ്പോൾ അതും മുടങ്ങി. ഈ നശിച്ചൊരു ജാതകദോഷം കാരണം വരുന്ന വിവാഹാലോചനകളൊക്കെ മുടങ്ങിപ്പോവുക. നല്ലതൊന്നും അവളുടെ ജീവിതത്തിൽ നടക്കില്ലെന്നാ തോന്നുന്നത്. അല്ല, അതിനെങ്ങനെയാ? പിറന്നപ്പോഴേ തള്ളയുടെ തലയെടുത്തില്ലേ തെക്കോട്ടേക്ക്. പിന്നെ എങ്ങനെയാണ് ശുഭകാര്യങ്ങൾ ഈ വീട്ടിൽ നടക്കുക? ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ചന്ദ്രൻ അവൾ കേൾക്കെ അത് വിളിച്ചു പറയുമ്പോൾ വാതിലിൻ്റെ മറവിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്ന അനുവിൻ്റെ കണ്ണുകൾ ആകെ നിറഞ്ഞൊഴുകിയിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്നതാണ് ഈ ജാതകദോഷം. പെറ്റ അമ്മയെപ്പോലും മരണത്തിലേക്ക് തള്ളിവിട്ടവളെപ്പോലെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടിയിട്ടില്ല ഇന്നോളം. ആർക്കും വേണ്ടാത്തവളെപ്പോലെ ഇങ്ങനെ പഴികേട്ട് ജീവിക്കുന്നതിലും ഭേദം മരണമായിരുന്നു. എന്നാൽ അതിനും ഈശ്വരന്മാർ തനിക്ക് വഴിയൊരുക്കി തരുന്നില്ലല്ലോ. ചങ്ക് പിടയുന്ന വേദനയോടെ കണ്ണു തുടച്ചുകൊണ്ടവൾ അവിടെ നിന്ന് മുറിയിലേക്ക് ഓടിപ്പോകുന്ന നേരത്താണ് രജിതയും അവളെയൊന്ന് തടഞ്ഞു നിർത്തിയത്. ഉം, എങ്ങോട്ടാ ഇങ്ങനെ മുഖം വീർപ്പിച്ച് ഓടിപ്പായുന്നത്? അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകാനിട്ടിരിക്കുന്നു. അതൊക്കെ കഴുകി വെച്ച ശേഷം മതി കെട്ടിലമ്മ മുറിയിലേക്ക് എഴുന്നള്ളുന്നത്. നിന്നെക്കൊണ്ട് ഒരു ഗുണവും പ്രത്യേകിച്ച് ഈ വീട്ടിൽ കിട്ടാനില്ല. എന്നാ പിന്നെ ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരമൊക്കെ നടക്കട്ടെ. ചേച്ചി നിൽക്കുമ്പോൾ അനിയത്തി വിവാഹം കഴിപ്പിച്ചെന്ന് നാട്ടുകാർ പറഞ്ഞ് ചിരിക്കരുതെന്ന് കരുതിയാണ് ഞാൻ എല്ലാം സഹിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഏതെങ്കിലും ഒരുത്തനുമായി നിന്റെ ഈ ജാതകം ഒന്ന് ചേർന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റെ മകളുടെ വിവാഹം രാജീവുമായി എത്രയും പെട്ടെന്ന് നടത്താൻ. ഉം, വേഗം ചെല്ലങ്ങോട്ട്. അവളെയൊന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം രജിത അവിടെ നിന്നും നടന്നു പോകുമ്പോൾ അടക്കി പിടിച്ച അവളുടെ കണ്ണുനീരെല്ലാം ഒന്നിച്ച് പുറത്തേക്ക് ഉരുണ്ടു വീണു പോവുകയായിരുന്നു അന്നേരം. രാജീവേട്ടൻ സ്ഥാനം കൊണ്ട് തനിക്കും മുറച്ചെറുക്കനാണ്. എന്നാൽ ഒരിക്കൽ പോലും സ്നേഹത്തോടെ തൻ്റെ നേർക്കൊരു നോട്ടമോ വാക്കോ പറയാൻ രാജീവേട്ടനെ ആരും ഇന്ന് വരെ സമ്മതിച്ചിട്ടില്ല. കുട്ടിക്കാലം തൊട്ടേ രാജീവേട്ടൻ തന്നോട് അടുക്കാനും കൂട്ടുകൂടാനുമൊക്കെ ശ്രമിക്കുമ്പോൾ ചിറ്റയും അമ്മായിയൊക്കെ അത് മനഃപൂർവ്വം തടഞ്ഞിടാൻ ശ്രമിക്കുമായിരുന്നു. തന്നോട് അടുത്തു കഴിഞ്ഞാൽ സ്വന്തം ജീവന് വരെ ആപത്ത് സംഭവിക്കുമെന്നും പറഞ്ഞ് എല്ലാവരിൽ നിന്നും തന്നെ അകറ്റി നിർത്താനും ഒറ്റപ്പെടുത്താനും അവരൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ അനിയത്തിയെ മടിയിലിരുത്തി ലാളിക്കുകയും അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആരും കാണാതെ ആരെയും അറിയിക്കാതെ താൻ ഒരുപാട് തവണ പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. അമ്മയുടെ സ്നേഹം എന്താണെന്നോ അച്ഛൻ്റെ വാത്സല്യം എങ്ങനെയെന്നോ അറിയാതെ ഈ അനസൂയ അവസാനം അങ്ങനെ ഒറ്റപ്പെട്ടവളായി തീർന്നു പോയി. എല്ലാം തനിക്കിപ്പോൾ ശീലമായിരിക്കുന്നുവെന്ന് ഓർത്തുകൊണ്ട് അവളൊരു നെടുവീർപ്പിട്ട ശേഷം അടുക്കളയിലേക്ക് തന്നെ ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങി.
ആരുമായും സംസാരിക്കാനും കൂട്ടുകൂടാനുമില്ലാത്ത അനുവിന് ആകെയുള്ള ആശ്വാസം പുസ്തകങ്ങൾ മാത്രമായിരുന്നു. എല്ലാ ആഴ്ചയിലും വായനശാലയിൽ ചെന്ന് പുസ്തകങ്ങൾ എടുത്ത് വായിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രം തടയാൻ ആരും ഇതുവരെ ശ്രമിക്കാത്തതുകൊണ്ട് എപ്പോഴും അക്കാര്യത്തിലാണ് അവൾ കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. അന്നും അവൾ വായിച്ചു തീർത്ത പുസ്തകം തിരികെ കൊടുക്കാനായി വായനശാലയിലേക്ക് ചെന്നപ്പോഴേക്കും സണ്ണി അതിൻ്റെ വാതിലും തുറന്നിട്ട് ആർക്കോ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു അവിടെ. പ്രതീക്ഷിക്കുന്ന ആള് വരുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു അന്നേരം. നാളു കുറച്ചധികമായി മനസ്സിൽ മുട്ടിട്ട പ്രണയത്തെ തുറന്നു പറയാൻ കഴിയാത്ത ഒരു വിങ്ങലുമായി സണ്ണിച്ചൻ നടക്കാൻ തുടങ്ങിയിട്ട്. അന്യജാതിയിൽപ്പെട്ടവൻ ആയതുകൊണ്ട് തന്നെ തൻ്റെ പ്രണയം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു അവൻ. എങ്കിലും അവൾ കാണാതെ അവളെ നോക്കാനും പുസ്തകം വായിക്കുന്നുവെന്ന മട്ടിൽ ഒളിക്കണ്ണിട്ട് അനുവിനെ നോക്കുന്നതിലുമൊക്കെ അവനും ഏറെ സന്തോഷം കണ്ടെത്തിയിരുന്നു. അന്ന് പതിവിലും വ്യത്യസ്തമായി പുസ്തകം എടുത്ത ശേഷം താൻ ഇവിടെ ഇരുന്ന് തന്നെ വായിച്ചോട്ടെ എന്നവൾ അവനോട് അനുവാദം ചോദിച്ചതിൽ സണ്ണിക്കും അതൊരുപാട് സന്തോഷം നൽകുന്ന കാര്യമായി മാറുകയായിരുന്നു. പഠിക്കുന്ന കാലം തൊട്ടേ അനുവിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സണ്ണി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അവളുടെ ജാതകദോഷവും ചന്ദ്രൻ്റെ സ്വഭാവത്തെക്കുറിച്ചെല്ലാം നാട്ടുകാരൊക്കെ പാടി നടക്കുന്നുമുണ്ട്. പ്രസവത്തിനിടയിൽ ഡോക്ടർമാർക്ക് പറ്റിയ ഒരു കയ്യബദ്ധത്തിൻ്റെ പേരിലായിരുന്നു അവളുടെ അമ്മയുടെ മരണം. എന്നിട്ട് പോലും അക്കാരണം പറഞ്ഞ് കുറ്റപ്പെടുത്തിയിരുന്നതും ദോഷം പറഞ്ഞിരുന്നതുമൊക്കെ അനുവിനെയാണെന്നും അവനറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ചോരക്കുഞ്ഞിനെ നോക്കി വളർത്തണമെന്ന പേരും പറഞ്ഞ് ചന്ദ്രൻ എന്ന ആൾ അനുവിൻ്റെ അമ്മയുടെ ആണ്ട് തികയുന്നതിനു മുമ്പേ രണ്ടാമതൊരു വിവാഹം കൂടി കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ സ്ത്രീ അവളെ ഒരിക്കൽ പോലും സ്നേഹത്തോടെയൊന്ന് നോക്കിയിട്ട് പോലുമില്ലെന്ന് അവളുടെ സംസാരത്തിന് അവൻ പലപ്പോഴായി തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അവളുടെ അവസ്ഥ കേട്ടപ്പോഴൊക്കെ താൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് വിളിച്ചറിയിക്കാൻ തോന്നിയിരുന്നെങ്കിലും എന്തോ അതിനുള്ള ധൈര്യമൊന്നും അന്നേരം അവനും തോന്നിയിരുന്നില്ല. എന്നാൽ ഇന്നെല്ലാം തുറന്നു പറയണമെന്ന് തന്നെയാണ് അവൻ്റെ മനസ്സും ആഗ്രഹിച്ചത്. പുസ്തകം വായിച്ചിരിക്കുന്ന അവളെ നോക്കി തൻ്റെ ഇഷ്ടം അറിയിക്കണമെന്നവൻ കരുതി തന്നെയായിരുന്നു അനുവിൻ്റെ അടുത്തേക്ക് അവൻ ചെന്നത്. അനു, എനിക്ക് തന്നോട് സീരിയസായി ഒരു കാര്യം പറയാനുണ്ട്. പതിഞ്ഞ സ്വരത്തിൽ അവനത് ചോദിച്ചപ്പോഴേക്കും എന്താ സണ്ണിച്ചായ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും വേഗം എഴുന്നേൽക്കുകയും ചെയ്തു. കാലം കുറേയായി ഇതിങ്ങനെ മനസ്സിലിട്ട് കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. അനുവിനെ അനുവിനെ ഞാനങ്ങ് കെട്ടിക്കോട്ടെ? ഞങ്ങൾ നസ്രാണികൾക്ക് ഈ ജാതകദോഷമൊന്നും ഒരു പ്രശ്നമല്ല. ഉള്ളത് എല്ലാ മതത്തിലും പോലെ ഒരു പേരുദോഷം എന്നൊന്ന് മാത്രമാണ്. തന്നെ കെട്ടിയാൽ വരുന്ന പേരുദോഷം ഈ സണ്ണിക്കൊരു പ്രശ്നവുമല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ വലിയ കാര്യമാക്കാനൊന്നും പോണുമില്ല.
എനിക്കാകെയുള്ളതൊരമ്മച്ചി മാത്രമാണ്. ആഴ്ചയിലൊരിക്കൽ ഈ വായനശാല തുറക്കുന്നത് പോലും തന്നെ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ട് മാത്രമാണ്. പിന്നെ ബാക്കിയുള്ള സമയം വളയം തിരിച്ചു കാശും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പട്ടിണിക്കിടാതെ നോക്കാനും ഈ സണ്ണിക്ക് കഴിയും. എന്തു പറയുന്നു താൻ? ഞാൻ തൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചാൽ തനിക്ക് എൻ്റെ ഒപ്പം ഇറങ്ങിപ്പോരാൻ സാധിക്കുമോ അനു? ഒറ്റ ശ്വാസത്തിൽ അവനെല്ലാം പറഞ്ഞു ഒപ്പിച്ചതുപോലെ അവളെ നോക്കിയത് ചോദിച്ചതും അനു ആകെയൊന്ന് മിഴിച്ചു നിന്നു പോയി. എന്തു പറയണമെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലായിരുന്നു അവൾ അന്നേരം. തന്നെ ഇഷ്ടമാണെന്ന് ആദ്യമായി തുറന്നു പറഞ്ഞ ഒരാളോട് എന്തു മറുപടിയാണ് നൽകേണ്ടതെന്ന് പോലും അറിയാതെ അനു ആകെ വല്ലാത്തൊരവസ്ഥയിലായി. പകുതി മാത്രം വായിച്ചു തീർത്ത പുസ്തകത്തെ അവൾ വേഗം മടക്കി വെച്ച് തൻ്റെ നെഞ്ചോടടുപ്പിച്ചവൾ അവിടെ നിന്നും തിരിച്ചിറങ്ങിയപ്പോൾ അവനെയൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവൾക്ക് ധൈര്യം തോന്നിയിരുന്നില്ല. വഴിയിലുടനീളം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവൻ പറഞ്ഞതെല്ലാം അവളുടെ കാതുകളിൽ വന്ന് മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് അവൻ്റെ ബൈക്ക് അവൾക്ക് മുന്നിലേക്ക് വന്നു നിർത്തിയത്. ഒരു ഞെട്ടലോടെ പെട്ടെന്ന് അവൾ പിറകോട്ട് ചാടിയപ്പോഴും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുകയായിരുന്നു. അല്ല, അനു എന്താ ഒന്നും പറയാതെ പെട്ടെന്നിങ്ങനെ ഇറങ്ങിപ്പോന്നത്? ഇഷ്ടമാണെന്നോ അല്ലെന്നോ എന്തേലും ഒരു മറുപടി നീ എനിക്ക് വേണ്ടി പറഞ്ഞാലല്ലേ ഈ കാത്തിരിപ്പിനൊരർത്ഥം ഉണ്ടാവുള്ളൂ. ബൈക്കിലിരുന്നു കൊണ്ട് അവൻ അവളെ നോക്കിയത് ചോദിക്കവേ അനു ആ മുഖത്തേക്കും കണ്ണുകളിലേക്കും നോക്കാനുള്ള മടിയോടെ പെട്ടെന്നൊന്ന് മുഖം കുനിച്ചു പോയി. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല സണ്ണിച്ചായ. എന്നോട് ഇത്രയും സ്നേഹത്തോടെയും കരുതലോടെയൊക്കെ സംസാരിക്കാൻ ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം അറിഞ്ഞുകൊണ്ടാണോ സണ്ണിച്ചായ ഇങ്ങനൊരു തീരുമാനം? ചോദ്യം മുഴുവനാക്കാൻ കഴിയാതെ അവൾ വീണ്ടും ഒന്ന് തലതാഴ്ത്തിയപ്പോൾ ആ കണ്ണുകളിൽ ഒരു നീർത്തിളക്കം പ്രത്യക്ഷപ്പെടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് കണ്ടിരിക്കാൻ കഴിയാതെയാണ് അവൻ വേഗം ബൈക്കിൽ നിന്നും ഇറങ്ങി അവളുടെ ചാരിയൊന്ന് നിൽക്കാൻ ശ്രമിച്ചത്. എന്നാത്തിനാ പെണ്ണെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? പറഞ്ഞല്ലോ ഞാൻ എനിക്കൊരു ദോഷവും പേടിയില്ലെന്ന്. പിന്നെ എന്തിനാ നീ ഇങ്ങനെ കണ്ണു നനയ്ക്കുന്നതും? അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അത് ചോദിച്ചു നിൽക്കവെയാണ് പെട്ടെന്ന് ആ രംഗം കണ്ടുകൊണ്ട് ചന്ദ്രനും രജിതയും അതുവഴി വന്നത്. കണ്ണു തുറപ്പിച്ചുകൊണ്ട് അയാൾ ആ സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അനുവിൻ്റെ മനസ്സും ശരീരവും ആകെയൊന്ന് വിറയ്ക്കുകയായിരുന്നു അന്നേരം. എടി ഒരുമ്പെട്ടവളെ, നീ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഇതിനായിരുന്നോടി? കണ്ട നസ്രാണികളുടെയൊക്കെ കൂട്ടത്തിൽ കൂടാനാണ് നീ അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നതെങ്കിൽ ഈ ചന്ദ്രൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാനതിനൊരിക്കലും സമ്മതിക്കില്ല. അലറിക്കൊണ്ടയാൾ അവളുടെ നേരെയൊന്ന് കൈയുയർത്താൻ തുടങ്ങിയതും മുഖത്തെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകിയ ഭാവത്തിൽ സണ്ണി അയാളെ ഒന്ന് തടഞ്ഞു പിടിച്ചു. പിന്നെ അവൻ്റെ മീശയൊന്ന് പിരിച്ചു വെച്ച് അയാളെ അവൻ പുച്ഛത്തോടെ ഒന്ന് ഉഴിഞ്ഞു നോക്കി.
എന്തധികാരത്തിലാടോ താനിവളെ തല്ലാനൊരുങ്ങുന്നത്? താൻ ഈ പെൺകുട്ടിയോട് ചെയ്യുന്ന ക്രൂരതകളൊക്കെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും നന്നായി അറിയാം. ജനിപ്പിച്ചാൽ മാത്രം ഒരാളും ആരുടെയും തന്തയാവില്ലടോ. അതിന് കർമ്മഫലം എന്നൊന്നു കൂടിയുണ്ട്. ഞാൻ വിളിച്ചാൽ ഇവളെൻ്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറാണെങ്കിൽ ഈ നിമിഷം തന്നെ ഞാൻ അനുവിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. കാരണം ഇവൾ ഇന്നു മുതൽ ഈ സണ്ണിച്ചായൻ്റെ പെണ്ണാ. ഇവളെ ഇനിയും താൻ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ ഞാനത് സമ്മതിച്ചു തരുമെന്ന് താൻ കരുതണ്ട. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അത് പറയവേ അയാളുടെയും രജിതയുടെയും മുഖം ആകെയൊന്ന് ചുവന്നു തുടുക്കാൻ തുടങ്ങിയിരുന്നു. അന്നേരം ഒരു പേടിയോടെയാണ് അനു സണ്ണിയുടെ പിറകിലേക്കൊന്ന് നീങ്ങി നിന്നത്. ഓഹോ, ആ അപ്പോൾ കാര്യങ്ങൾ അത്രത്തോളമൊക്കെ എത്തി അല്ലേടി? എന്നാ ഇനി ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇങ്ങനെയൊരു നാണക്കേട് ഉണ്ടാക്കി തീർത്ത ഇവളെ എനിക്കിനി മകളായി അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇവളുമായുള്ള എല്ലാ ബന്ധവും ഈ ചന്ദ്രൻ ഇതോടെ അവസാനിപ്പിച്ചു. ഞാൻ ചത്തെന്ന് കേട്ടാൽ പോലും എന്നെ കാണാൻ ഇവളിനി ആ വീടിൻ്റെ പടി ചവിട്ടിയേക്കരുത്. കണ്ണ് തുറിപ്പിച്ചുകൊണ്ട് അയാൾ അതും പറഞ്ഞ ശേഷം രജിതയെയും കൂട്ടി അവിടെ നിന്നും തിരിച്ചു പോയ വേദനയോടെ അനു ഒരു നിമിഷം അവിടെ നിന്ന് തറഞ്ഞു നിന്ന് പോവുകയായിരുന്നു. അന്നേരമാണ് സണ്ണിച്ചൻ അവൻ്റെ കൈ അവളുടെ മുന്നിലേക്കൊന്ന് നീട്ടിപ്പിടിച്ചത്. പൊന്നുപോലെ നോക്കിക്കോളാം നിന്നെ ഞാൻ. എൻ്റെ കൂടെ വരോ പെണ്ണെ നീ? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിക്കവേ അനു കണ്ണീരോടെ അന്നേരം അവൻ്റെ നെഞ്ചിലേക്കൊന്ന് തല ചേർത്ത് വെച്ചു പോയി.